ഇന്ന് ബലി പെരുന്നാൾ. ത്യാഗസ്മൃതി പുതുക്കിയാണ് വിശ്വാസികൾക്ക് ബക്രീദ് ആഘോഷം. ഇസ്ലാം കലണ്ടർ വർഷത്തിലെ പന്ത്രണ്ടാമത്തെ മാസമായ ദുൽഹജ്ജ് മാസത്തിലെ പത്താം ദിവസമാണ് ബക്രീദ് ആഘോഷിക്കുന്നത്. സഹജീവി സ്നേഹത്തിന്റെ ത്യാഗസമർപ്പണത്തിന്റെ ഓർമ്മകളാണ് ഓരോ ബലിപ്പെരുന്നാളിലും നിറഞ്ഞു കവിയുന്നത്. മാനവ ചരിത്രത്തിലെ അത്യുജ്വല ഓർമ്മ പുതുക്കുന്ന ആഘോഷം. പ്രവാചകൻ ഇബ്രാഹിം ആത്മത്യാഗത്തിന്റെ അഗ്നിയിൽ ചാലിച്ചെടുത്ത വിശ്വാസത്തിന്റെ ആഘോഷാവിഷ്കാരമാണ് ബലിപ്പെരുന്നാൾ. ത്യാഗം, സഹനം, സാഹോദര്യം എന്നീ മൂല്യങ്ങളാണ് ബലിപ്പെരുന്നാളിന്റെ കാതൽ. വിശ്വാസി ലക്ഷങ്ങൾ ബലിപ്പെരുന്നാളിൽ നെഞ്ചകമേറ്റുമ്പോൾ വീട്ടകങ്ങളും പള്ളികളും തക്ബീർ ധ്വനികളാൽ മുഖരിതമാകുന്നു.
لمن حمده. سمع الله لمن حمده. الله أكبر. الله أكبر.
Tirur താഴെപ്പാലം മസ്ജിദ് അൽ ഹക്മയിൽ ഷമീർ മുണ്ടേരിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ നമസ്കാരം നടന്നു.
ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്നലകളിൽ ജീവിച്ചു പോയ മഹാന്മാരായ ആളുകൾ, അമ്പിയാക്കൾ, അതേപോലെ തന്നെ സ്വാലിഹീങ്ങളായ ആളുകൾ, അവരെ ത്യാഗത്തിനും സമർപ്പണത്തിനും പ്രേരിപ്പിച്ച മുദ്രാവാക്യമാണ് അല്ലാഹു അക്ബർ എന്ന മഹത്തായ വാചകം. നമ്മൾ ചൊല്ലുന്ന ഈ വാക്കിന്റെ പിന്നിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെയും കുടുംബത്തെയും ഓർത്തുകൊണ്ടാണ് ബലിപെരുന്നാൾ വിശ്വാസികൾ ആഘോഷിക്കാറുള്ളത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ കുടുംബത്തിന്റെ ജീവിതം എങ്ങനെയായിരുന്നു? അവരെ ത്യാഗത്തിനും സമർപ്പണത്തിനും പ്രേരിപ്പിച്ച മുദ്രാവാക്യമാണ് അല്ലാഹു അക്ബർ എന്ന വാചകം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ പെരുന്നാളിന്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ, ഏതെങ്കിലും ഒരു നേരത്ത് മാത്രം ഓർത്തു പോകേണ്ട ഒരു വ്യക്തിയല്ല ഇബ്രാഹിം നബി അലൈഹിസ്സലാം. മറിച്ച് ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ എല്ലാ ദിവസങ്ങളിലും അവൻ ഓർക്കേണ്ട, അവൻ സ്മരിക്കേണ്ട വ്യക്തിയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
തക്ബീർ ധ്വനികൾ കൊണ്ട് പകലന്തിയോളം ഭക്തിസാന്ദ്രമാവുന്ന അന്തരീക്ഷവും അത്തറിന്റെ പരിമളവുമായി പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞാണ് പള്ളികളിൽ വിശ്വാസികൾ എത്തിയത്. പള്ളികളിലും ഈദ്ഗാഹുകളിലുമുള്ള ഒത്തുചേരലുകളും പെരുന്നാളിന്റെ പ്രത്യേകതയാണ്. ആശംസകൾ കൈമാറിയും വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കിയും ഒത്തൊരുമയോടെ പങ്കുവെക്കലും നടക്കുന്നു.